Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന Sky7 ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം 27-ാം തീയതി. 1964 മെയ് മാസം 27-ാം തീയതിയാണ് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ jawaharlalnehru അന്തരിക്കുന്നത്. 1889 നവംബർ 14-ന് അലഹബാദിലായിരുന്നു jawaharlalnehru ജനിച്ചത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പും ശേഷവുമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ദർശനങ്ങളും നയങ്ങളും രാജ്യത്തിന്റെ സമൃദ്ധമായ ഒരു ഭാവിക്ക് അടിത്തറ പാകി. മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സാമ്പത്തിക സാമൂഹിക വികസനത്തിന്റെയും പാതയിലേക്ക് അത് രാജ്യത്തെ നയിച്ചു. ഒരു പ്രമുഖ കശ്മീരി ബ്രാഹ്മണ കുടുംബത്തിലാണ് nehru ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് മോത്തിലാൽ nehru സമ്പന്നനായ ഒരു ബാരിസ്റ്ററും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ പ്രമുഖനുമായിരുന്നു. jawaharlalnehru കാംബ്രിഡ്ജിലെ ഹാരോ സ്കൂളിലും ട്രിനിറ്റി കോളേജിലും വിദ്യാഭ്യാസവും ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ നിന്ന് നിയമബിരുദവും നേടി. 1912 ഇന്ത്യയിലേക്ക് മടങ്ങിയ nehru മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. 1920-22 വർഷങ്ങളിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തവും തുടർന്നുള്ള നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രചാരണങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഒരു പ്രധാന നേതാവായി അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. nehruവിന്റെ അന്താരാഷ്ട്ര വീക്ഷണവും സോഷ്യലിസ്റ്റ് ആശയങ്ങളും അദ്ദേഹത്തെ മറ്റു നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനാക്കി. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തെ പലതവണ തടവിലാക്കി. ദീർഘകാലം ജയിൽവാസം സഹിക്കേണ്ടി വന്നു. ഈ വർഷങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും രചനകളും സ്വാതന്ത്ര്യം, മതനിരപേക്ഷത, സാമൂഹിക സമത്വം എന്നിവയിൽ അധിഷ്ഠിതമായ ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വ്യക്തമാക്കി. 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരിക്കെ ലാഹോർ സമ്മേളനത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്ന ആവശ്യം nehru വ്യക്തമാക്കി. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമാവുകയും jawaharlalnehru ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. പിന്നീട് 1964 മരിക്കുന്നതുവരെ അദ്ദേഹത്തിന്റെ ഭരണകാലം തുടർന്നു. ആ സമയത്ത് jawaharlalnehru ഇന്ത്യയെ ഒരു ആധുനിക ദേശീയ രാഷ്ട്രമാക്കുന്ന നയങ്ങൾ നടപ്പിലാക്കി. ജനാധിപത്യത്തിന്റെ അടിയുറച്ച വക്താവായിരുന്നു nehru. ഇന്ത്യയെ ഭരിക്കാനും അധികാരം ജനങ്ങളുടെ കൈകളിൽ നിലനിൽക്കുമെന്ന് ഉറപ്പാക്കാനുമുള്ള മാർഗമായി അദ്ദേഹം പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിച്ചു. വ്യവസ്ഥാപിതമായ തിരഞ്ഞെടുപ്പുകൾ, സ്വതന്ത്ര മാധ്യമങ്ങൾ, സ്വതന്ത്ര ജുഡീഷ്യറി എന്നിവയുൾപ്പെടെയുള്ള ജനാധിപത്യ സ്ഥാപനങ്ങളും പ്രക്രിയകളും സ്ഥാപിക്കാൻ അദ്ദേഹത്തിന്റെ നേതൃത്വം സഹായിച്ചു. തന്നെ പോലും വിമർശിക്കാൻ അദ്ദേഹം മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകി. nehruവിന്റെ സാമ്പത്തിക നയങ്ങൾ സ്വാശ്രയത്തിന്റെയും വ്യവസായവൽക്കരണത്തിന്റെയും ദർശനമായിരുന്നു. അദ്ദേഹം ആസൂത്രണ കമ്മീഷൻ സ്ഥാപിക്കുകയും സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കാനും ദാരിദ്ര്യം കുറക്കാനും ലക്ഷ്യമിട്ടുള്ള പഞ്ചവത്സര പദ്ധതികളുടെ ഒരു പരമ്പര ആരംഭിക്കുകയും ചെയ്തു. സ്റ്റീൽ, സിമന്റ്, യന്ത്രങ്ങൾ തുടങ്ങിയ ഘനവ്യവസായങ്ങളിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇന്ത്യയുടെ വ്യാവസായിക അടിത്തറ പാകി. ദേശീയ വികസനത്തിന് വിദ്യാഭ്യാസം നിർണായകമാണെന്ന് തിരിച്ചറിഞ്ഞ nehru ശാസ്ത്രബോധവും മതേതര വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിച്ചു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അഥവാ IIT, Indian Institute of Management IIM, Indian Space Research Organisation അഥവാ ISRO തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യക്കും അദ്ദേഹം നൽകിയ ഊന്നൽ ഇന്ത്യയെ ഒരു സ്വാശ്രയ രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. എല്ലാ മതങ്ങളും സൗഹാർദ്ദപരമായി നിലകൊള്ളുന്ന ഒരു മതേതര രാഷ്ട്രമായിരുന്നു nehruവിന്റെ ഇന്ത്യ കാഴ്ചപ്പാട്. സഹിഷ്ണുതയുടെയും ബഹുസ്വരതയുടെയും അന്തരീക്ഷം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മതപരമായ കാര്യങ്ങളിൽ സർക്കാർ നിഷ്പക്ഷത പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം പ്രവർത്തിച്ചു. വിദേശ നയത്തിൽ ശീതയുദ്ധത്തിന്റെ പ്രത്യയശാസ്ത്ര സംഘടനകളിൽ നിന്ന് സ്വാതന്ത്ര്യം നിലനിർത്താൻ ശ്രമിച്ച ചേരിചേരാ പ്രസ്ഥാനത്തെ nehru നയിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ കോളനിവൽക്കരണത്തിനെതിരായ മുഖ്യ ശബ്ദമായും ആഗോളതലത്തിൽ സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും നിരായുധീകരണത്തിന്റെയും വക്താവായും മാറി. 1964 മെയ് മാസം 27-ാം തീയതി jawaharlalnehru അന്തരിച്ചു. ഹൃദയാഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണകാരണം. അദ്ദേഹത്തിന്റെ മരണം ഒരു യുഗത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തി. എല്ലാ തരത്തിലും ആധുനിക ഇന്ത്യയുടെ ശില്പിയായിരുന്നു jawaharlalnehru. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.